ഒഡീഷയിലെ കത്തോലിക്ക വൈദികരെ പോലീസ് മർദ്ദിച്ചു. ഒഡീഷയിലെ ബെരാംപൂർ രൂപത ജുബ ഇടവക വികാരി ഫാദർ ജോഷി ജോർജിനെയും സഹവികാരി ഫാദർ ദയാനന്ദിനെയും കത്തോലിക്കരായ പെൺകുട്ടികളെയും പോലീസ് ആക്രമിച്ചു. കഞ്ചാവ് കച്ചവടവുമായി ബന്ധപ്പെട്ട് ഗ്രാമത്തിൽ നടത്തിയ റെയ്ഡിന്റെ തുടർച്ചയായിരുന്നു ഇത്. ഞായറാഴ്ച കുർബാനയ്ക്കുള്ള ഒരുക്കമായി തലേന്ന് പള്ളി വൃത്തിയാക്കുകയായിരുന്ന പെൺകുട്ടികളുടെ ഇടയിലേക്ക് കടന്നു വന്ന പോലീസ് പൊടുന്നനെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. കുട്ടികൾ സഹായത്തിനായി വൈദികരെ വിളിച്ച് പള്ളിമേടയിലേക്ക് ഓടുകയായിരുന്നു. പള്ളിമേടയിൽ വിശ്രമിക്കുകയായിരുന്ന ഫാദർ ജോഷിയെയും സഹവികാരി ഫാദർ ദയാനന്ദിനെയും പോലീസ് തുടർന്ന് മർദ്ദിച്ചു. അവരെ അടിക്കുകയും റോഡിലേക്ക് വലിച്ചിഴക്കുകയും അത്യന്തം നിന്ദ്യമായ തെറിവിളി നടത്തുകയും ചെയ്തു. ഭയം മൂലം അന്ന് ആശുപത്രിയിൽ പോയില്ല. പിറ്റേന്നാണ് അദ്ദേഹത്തെ ബെരാംപൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചതെന്ന് ഫാദർ ജോഷി അറിയിച്ചു. അദ്ദേഹത്തിന്റെ തോളെല്ല് ഒടിഞ്ഞിരുന്നു. വൈദികരെ പുറത്താക്കിയ ശേഷം പള്ളിമേടയുടെ ഡൈനിങ് റൂമിൽ കയറി വെള്ളം കുടിച്ച് പോലീസുകാർ ബെഡ്റൂമുകളിലും കയറിയിറങ്ങി. ഇടവകയുടെ ഓഫീസ് മുറിയിൽ നിന്നും നാൽപ്പതിനായിരം രൂപ അവർ കവർന്നു. വിവരങ്ങൾ സഭയുടെ അധികാരികളെ അറിയിച്ചിട്ടുണ്ടെന്നും ആവശ്യമായ നടപടികൾ അവർ സ്വീകരിക്കുമെന്നും ഫാദർ ജോഷി ജോർജ് പറഞ്ഞു. എന്തൊക്കെ ആക്രമണങ്ങൾ ഉണ്ടായാലും ഇടവകയിലെ തങ്ങളുടെ പൗരോഹിത്യ സേവനം തുടരുമെന്നും നോമ്പുകാലത്ത് ക്രിസ്തുവിന്റെ സഹനത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതാണ് തങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെ എന്നും അദ്ദേഹം പറഞ്ഞു.